പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമൊന്നും പറയാതെ കേരളത്തെയും ഇടതുപക്ഷത്തെയും അധിക്ഷേപിച്ച് നടക്കുന്ന യു ഡി എഫിൻ്റെ നിലപാടുകളെയും യു ഡി എഫ് സഹായി സഹായിക്കുന്ന ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തെയും സംബന്ധിച്ചാണ് പിന്നെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രിയും ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കളും മന്ത്രിമാരും എല്ലാം യു ഡി എഫിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ കേരള വിരുദ്ധ അജണ്ടയോട് ചേർന്ന് നിൽക്കുന്ന കളികൾക്ക് അതിശക്തമായ നിലയിൽ തന്നെ മറുപടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തെ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് കോൺഗ്രസും ബി ജെ പിയും നോക്കിക്കാണുന്നത്. അതിനെതിരെയുള്ള ഒരു വികാരം പൊതുവെ സംസ്ഥാനത്തുടനീളം ഉയർന്നു വന്നിട്ടുണ്ട്. അതിനനുസൃതമായ ഒരു വിധിയെഴുത്തായിരിക്കും സംസ്ഥാനത്ത് നിന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നത് നമുക്ക് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അത്തരമൊരു വിധിയെ, വരാൻ പോകുന്ന അത്തരമൊരു വിധിയെ യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്നെല്ലാം ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളും നാടിന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും എല്ലാം ഒഴിവാക്കുന്നതിനാണ് ഈ രണ്ടു കൂട്ടരും ബി ജെ പിയും യു ഡി എഫുമെല്ലാം ഒരുപോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന നീതീകരിക്കാൻ കഴിയാത്ത അവഗണനയും വിവേചനവും പ്രതികാര ബുദ്ധിയുമാണ് ഇന്ന് കേരളം നേരിടുന്ന സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് പ്രധാന കാരണം. അത് പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ട് കേരളം എന്തോ കടമെടുത്ത് മുടിയുകയാണെന്നാണ് യു ഡി എഫ് നേതൃത്വവും ബി ജെ പിയും എല്ലാം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളും കടമെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ കേരളത്തിൽ നിലവിൽ വന്ന സർക്കാരുകളൊക്കെ കടമെടുത്ത് തന്നെയാണ് ഈ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾ ഇന്നോളം നിറവേറ്റി പോന്നിട്ടുള്ളത്. ഇന്നും ഏറ്റവും കൂടുതൽ കടമെടുക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പട്ടികയിലെ ആദ്യ സ്ഥാനങ്ങളിലൊന്നും കേരള സംസ്ഥാനമില്ല എന്നുള്ളതാണ് വസ്തുത. പലരും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള കടക്കെണിയിലും അല്ല നമ്മുടെ കേരള സംസ്ഥാനം. വരവ് ചെലവുകളെ വരവ് ചെലവുകളിലെ പൊരുത്തക്കേടുകളെല്ലാം പരിഹരിച്ച് സംസ്ഥാനങ്ങൾ സാമ്പത്തിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കടമെടുപ്പ് വഴി തന്നെയാണ്. കേന്ദ്ര സർക്കാരും എത്രയോ വലിയ ഭീമമായ സംഖ്യ ലക്ഷോപലക്ഷം കോടി രൂപയുടെ കടമെടുത്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ലോകമെങ്ങും അംഗീകാരം നേടിയ കേരള വികസന മാതൃക വഴി സാമൂഹ്യ വികസന സൂചികയിൽ കേരളം മുന്നിലെത്തിയപ്പോഴും അത്തരമെല്ലാ സന്ദർഭങ്ങളിലും ഇവിടെ കടമെടുപ്പുണ്ടായിരുന്നു എന്നുള്ളതും വസ്തുതയാണ്. ധനകാര്യ മിസ്മാനേജ്മെൻറ്റ് എന്ന് കേന്ദ്രം ആക്ഷേപിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ നീതി ആയോഗ് ഉൾപ്പെടെ ഏർപ്പെടുത്തിയ ഇരുപത്തിനാല് അവാർഡുകൾ കേരളത്തിന് ലഭ്യമായത്. പൊതുവിദ്യാഭ്യാസം, അതുപോലെ പൊതുജനാരോഗ്യം, കുറഞ്ഞ മാതൃ ശിശു മരണ നിരക്കുകൾ, സുസ്ഥിര വികസനം, ക്രമസമാധാനം തുടങ്ങി നിരവധി മേഖലകളിലാണ് കേരളം ഒന്നാം സ്ഥാനത്തിന് അർഹമായത്. അതേസമയം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പിന്നോക്കാവസ്ഥ മാറ്റാനും ശക്തമായ ഇടപെടൽ സംസ്ഥാന ഗവൺമെൻറ് നടത്തുകയുണ്ടായി. കിഫ്ബിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അതിനെ ഫലപ്രദമായി ഉപയോഗിച്ചതിലൂടെ ആ കുറവും വലിയൊരളവ് വരെ പരിഹരിക്കുന്നതിന് കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ നാടിൻ്റെ അതിജീവനത്തിൻ്റെയും വികസനത്തിൻ്റെയും എല്ലാം പര്യായമായി യഥാർത്ഥത്തിൽ കിഫ്ബിയെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിന് മാറ്റാൻ കഴിഞ്ഞു, പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ കിഫ്ബിയുടെ പേരിലാണ് ഇടതുപക്ഷ മുന്നണി സർക്കാരിന് നേരെ ചിലർ കുതിര കയറുന്നത്. വേറെ ചിലർ E D, income tax, C A G തുടങ്ങി ഈ പല സംവിധാനങ്ങളെയും കിഫ്ബിയിലേക്ക് തിരിച്ച് കൊണ്ടുവരുന്നതിന്, കിഫ്ബിക്ക് നേരെ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിലാണ്. പക്ഷേ എത്ര തന്നെ പരിശോധിച്ചിട്ടും എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കിഫ്ബി എന്നത് കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കേരളത്തിലുള്ള ഒരു സംവിധാനമാണെന്ന് എല്ലാവർക്കും അറിയാം. പല കാരണങ്ങൾ കൊണ്ടും സ്ഥാപനം രൂപം കൊടുത്തതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ തുടക്കത്തിൽ നേടാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതും വസ്തുത തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ കൊണ്ടുവന്ന കിഫ്ബി ഭേദഗതി ആക്ട് വഴി ഇതിനെ ശക്തിപ്പെടുത്തുകയാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ചെയ്തത്. കിഫ്ബി അതിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി തുടങ്ങിയപ്പോൾ പലർക്കും അസ്വസ്ഥതയുണ്ടായി, വേവലാതിയുണ്ടായി എന്നുള്ളതാണ് കാര്യം. സംസ്ഥാനത്തെമ്പാടുമുള്ള സർക്കാർ സ്കൂളുകളും അതുപോലെ ആശുപത്രികൾ ഒക്കെ ലോക നിലവാരത്തിലേക്ക് ഉയർന്നപ്പോൾ ചിലർക്ക് വലിയ വേവലാതിയായി എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് ഭരണപ്രതിപക്ഷ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. കിഫ്ബിയിലൂടെ കിഫ്ബിയുടെ വികസന പദ്ധതികളില്ലാത്ത ഒരൊറ്റ നിയമസഭാ മണ്ഡലവും കേരളത്തിലില്ല എന്നുള്ളതും വസ്തുത തന്നെയാണ്. അത്തരം പ്രവർത്തനങ്ങളെ സ്വന്തം നേട്ടമാക്കി ചിത്രീകരിക്കാൻ പോലും ശ്രമിക്കുന്നത് ഈ നാട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ചിലരെല്ലാം അങ്ങനെ ശ്രമിക്കുന്നതും നമ്മളെല്ലാം നേരിൽ കണ്ടിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. റോഡ്, പാലങ്ങൾ, അതുപോലെ മലയോര തീരദേശ ഹൈവേകൾ, ജലവിതരണ പദ്ധതികൾ തുടങ്ങി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ഈ നാടിൻ്റെ മുമ്പിൽ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പല ഏജൻസികളെയും ഇറക്കി ഈ കിഫ്ബിയെ വിരട്ടാനാണ് നോക്കുന്നത്, തകർക്കാനാണ് ശ്രമിക്കുന്നത്. അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ നോട്ടീസുകൾ അയക്കുകയാണ് ഇപ്പോൾ ഇ ഡി നിരന്തരമായി ചെയ്യുന്നത്. സ്വതന്ത്ര അംഗങ്ങൾ ഉൾപ്പെടെയുള്ള കിഫ്ബി ബോർഡാണ് സുതാര്യമായ തീരുമാനങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ കൈക്കൊള്ളുന്നത് എന്നുള്ളത് ഇത് സംബന്ധിച്ച വസ്തുതകൾ മനസ്സിലാക്കി ഏവർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. അല്ലാതെ ഡോക്ടർ തോമസ് ഐസക്കോ മറ്റേതെങ്കിലും വ്യക്തികളോ അല്ല അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. പ്രൊഫഷണലുകളും അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധരും എല്ലാം അടങ്ങിയ കിഫ്ബി ബോർഡാണ് അത്തരം തീരുമാനങ്ങളെല്ലാം അതാത് ഘട്ടത്തിൽ കൈക്കൊള്ളുന്നത് എന്നുള്ളതാണ് വസ്തുത. കിഫ്ബിയുടെ ധനകാര്യ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന സുശക്തമായ സംവിധാനങ്ങൾ വേറെയും നിലവിലുണ്ട്. എന്നാൽ എന്തോ എന്തൊക്കെയോ ഉണ്ടെന്ന തെറ്റിദ്ധാരണ, പാതകങ്ങൾ ഉണ്ടെന്ന തെറ്റിദ്ധാരണ സമൂഹത്തിൽ പരത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് പ്രതിപക്ഷം വലിയ തോതിൽ കേന്ദ്ര ഏജൻസികളെ സഹായിക്കുന്ന നിലപാടാണ് ദൗർഭാഗ്യവശാൽ കൈക്കൊള്ളുന്നത്. ഇത് സംസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്നതിന് തുല്യമാണ്. എൺപതിനായിരം കോടിയിലേറെ മൂല്യം വരുന്ന ആയിരത്തിലേറെ പദ്ധതികൾ അട്ടിമറിക്കാനുള്ള സംഘടിതമായൊരു ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ് അത്തരത്തിലുള്ള നീക്കവുമായി പ്രതിപക്ഷം വരുന്നത് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. കോൺഗ്രസിനെതിരെ അന്വേഷണ ഏജൻസികൾ തിരിയുന്ന, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തിരിയുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് അതിനെ എതിർക്കുന്നതിന് ചിലപ്പോൾ തയ്യാറാകും. എന്നാൽ കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ നേരെ തിരിയുമ്പോൾ കേന്ദ്ര ഏജൻസികളുടെ ഭാഗമായി മാറാനാണ്, അവർക്ക് പിന്തുണ നൽകാനാണ് കോൺഗ്രസ് തയ്യാറാവുന്നത്. ഇത് ഇതിനോടനുബന്ധമായിട്ട് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ബി ബി സിയുടെ ഇന്ത്യൻ ന്യൂസ് റൂം പ്രവർത്തനം നിർത്തിയ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കാണാനിടയായി. ആദായ നികുതി വകുപ്പിൻ്റെ തുടർച്ചയായ പകപോക്കൽ നടപടികൾ മൂലമാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ബി ബി സി നിർബന്ധിതരായത് എന്നതാണ് വസ്തുത. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾ മാധ്യമങ്ങളെയെല്ലാം വരുതിയിലാക്കി വെക്കുന്നതിന് എല്ലാ കാലത്തും ശ്രമിച്ചു വന്നിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിൽ ഇന്ത്യ കണ്ട അതേ ലക്ഷണമാണ്, അതേ രീതിയാണ് ബി ജെ പി ഭരണത്തിൽ ഇപ്പോൾ നിലവിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുസരണയോട് തങ്ങളുടെ മുമ്പിൽ വിനയാന്വിതരായി മുട്ടിലിഴയുന്ന മാധ്യമങ്ങളെയാണ് കേന്ദ്ര ഭരണ കക്ഷികൾക്ക് അല്ലെങ്കിൽ സംഘപരിവാറിന് ഇന്നാവശ്യം. ഭീഷണിപ്പെടുത്തിയും വരുതിയിൽ വന്ന് എന്നിട്ടും വരുതിയിൽ വന്നില്ലെങ്കിൽ അവയെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ് ഇത്തരം ഭരണകൂടങ്ങളിൽ സ്വീകരിച്ചു വന്ന പൊതുവായ നിലപാട്. ചരിത്രത്തെ പരിശോധിച്ചാൽ അത് കാണാനാവും. ബി ബി സിയുടെ കാര്യത്തിലും അത് തന്നെയാണ് ഇവിടെ നാം കണ്ടത്. അടിയന്തരാവസ്ഥയുടെ തുടക്കത്തിൽ ബി ബി സിയുടെ ഉത്തരവാദപ്പെട്ടവർക്ക് അനേകം ദുരനുഭവങ്ങൾ ഉണ്ടായത് എല്ലാവർക്കും അറിയാവുന്നതാണത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അന്നത്തെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി I K ഗുജറാലിനെ മാറ്റിയതും അന്ന് നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം വേൾഡ് പ്രൈസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്കിംഗ് തുടർച്ചയായി താഴുകയാണ് ചെയ്തത്. പാരീസ് ആസ്ഥാനമായുള്ള റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് അനുസരിച്ച് മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യയുടെ റാങ്ക് നൂറ്റമ്പത് രാജ്യങ്ങളിൽ നൂറ്റമ്പതിൽ നിന്ന് നൂറ്ററുപത്തൊന്നിലേക്ക് ഇടിഞ്ഞ് താഴോട്ട് വന്നു എന്നുള്ളതും വസ്തുതയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിന് Kozhikode വാർത്ത കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അനുരാഗ് താക്കൂർ ചില മലയാള മാധ്യമ സ്ഥാപന മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ തോതിൽ വിമർശനത്തിന് വിധേയമായ കാര്യമാണ്. മാധ്യമ വ്യവസായത്തിലെ പ്രതിസന്ധികൾ ചർച്ച ചെയ്യാനായിരുന്നു യോഗമെന്നാണ് അതിൽ പങ്കെടുത്ത ചില മാധ്യമങ്ങൾ ലളിതമായി വാർത്ത നൽകിയത്. എന്നാൽ പാർലമെന്റിൽ ഇത് സംബന്ധിച്ച ചോദ്യം ഉയർന്നു വന്നപ്പോൾ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് അവബോധം നൽകാനാണ് യോഗം വിളിച്ചത് എന്നായിരുന്നു അനുരാഗ് താക്കൂർ കേന്ദ്രമന്ത്രിയുടെ പാർലമെന്റിലുള്ള മറുപടി. ബി ജെ പിയുടെ ഭരണത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതായി എന്നത് വസ്തുതയാണ്. സംഘപരിവാർ ഭരണത്തിന്റെ സ്തുതിപാഠകരായി മാറാത്ത എല്ലാ മാധ്യമങ്ങളെയും വേട്ടയാടുകയാണ്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനുള്ളതാണ് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ഉയർന്നു വന്നിരിക്കുന്ന കാര്യം. ബി ബി സിയുടെ അനുഭവം ഇത് വീണ്ടും വീണ്ടും ഈ രാജ്യത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം വരുന്ന ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം സംരക്ഷിക്കുന്നതിനുള്ള മാധ്യമ സ്വാതന്ത്ര്യം ഉൾപ്പെടെ ജനാധിപത്യ അവകാശങ്ങൾ, ഫെഡറലിസം, അതുപോലെ ഇതെല്ലാം സംരക്ഷിക്കുന്നതിനുള്ള രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, ഇതെല്ലാം ഈ മഹത്തായ മൂല്യങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ള നിലപാടുകൾ ജനത സ്വീകരിക്കും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്.